കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാർ കാടു നോക്കി. കാർവർണ്ണൻ തന്നോടെ കാൽച്ചുവടാരാഞ്ഞു കാനനം തന്നോടെ പാഞ്ഞു പാഞ്ഞു. കാളിന്ദി തന്നോടെ തീരത്തു ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. എൻ മകനെങ്ങോനെന്നിങ്ങനെ ചോദിച്ചാളമ്മ താൻ പൈതങ്ങളെല്ലാരോടും. എന്നതു കേട്ടുള്ള ബാലന്മാരാരുമേ ഏതുമേ മിണ്ടുവാൻ വല്ലിലപ്പോൾ. കേവലം കെണു തുടങ്ങിനാർ പിന്നെയും ആവതോ മറ്റേതുമില്ലയല്ലോ. നീളെ വിളിക്കുന്നു രക്ഷനും അമ്മയും കാളിന്ദി തന്നീലേ നോക്കും നേരം. കാളിയൻ തന്നാലെ കെട്ടുപെട്ടുള്ളൊരു കാർവർണ്ണൻ തന്നെയും കാണായപ്പോൾ മണ്ടീനാരന്നേരം വെള്ളത്തിൽ തുള്ളുവാൻ ഇണ്ടൽ കൊണ്ടുള്ളിലെ മൂടുകയാൽ. പേടിയെ വേറിട്ട രോഹിണി നന്ദനൻ ഓടിച്ചെന്നങ്ങു തടുത്താനപ്പോൾ. കേടറ്റു നിന്നോരു നന്മൊഴി കൊണ്ടവർ പേടിയുമൊട്ടു തളർത്തു നിന്നാൻ. കാളിയൻ തന്നോടു കൂടെ കളിക്കുന്ന കാർവർണ്ണൻ തിണ്ണമേഴുന്നു പിന്നെ. മസ്തകം തന്നിൽ ചവിട്ടി നിന്ന നേരം നൃത്തം തുടങ്ങിനാൻ മെല്ലെ മെല്ലെ. മാനവരെല്ലാരും മാനിപ്പാനായിട്ടു മാനത്തു വന്നു നിറഞ്ഞാരപ്പോൾ.
വാദ്യങ്ങളെല്ലാം അങ്ങൊക്ക മുഴച്ചിങ്ങട്ടാദ്യനായുള്ളോനെ വാഴ്ത്തി നിന്നാർ. കാർവർണ്ണൻ തന്നൂടെ കോമള പാദങ്ങൾ കാളിയൻ മേനിയിലേൽക്കും നേരം വമ്പുറ്റു നിന്നോരു വങ്കുന്നു വന്നിട്ടു തങ്കലെ വീഴുന്നുതെന്നു തോന്നി. വീരനായുള്ളൊരു കാളിയൻ വായിന്നു ചോര ചോരിഞ്ഞു തുടങ്ങിത്തപ്പോൾ ക്ഷീണനായി നിന്നങ്ങു കേണു തുടങ്ങിനാൻ പ്രാണങ്ങൾ പോവോളമായി കൂടി. വേദങ്ങളുള്ളിലെ കാതലായി നിന്നുള്ള പാദങ്ങൾ തങ്കലങ്ങേൽക്കയാലേ ദുർമതം പോയങ്ങു നിർമ്മലനായി വന്നാൻ കൽമഷം നീങ്ങിനാലെന്നു ന്യായം. ആരീതെന്നിങ്ങനെ പാരാതെ ചിന്തിച്ചു നാരായണൻ താനെന്നുള്ളിൽ നണ്ണി. പാദങ്ങൾ കുമ്പിട്ടു പാലിച്ചു കൊള്ളേണം വേദത്തിൻ കാതലേ എന്നു ചൊന്നാൻ. കാളിയൻ തന്നോടെ കാമിനിമാരെല്ലാം ബാലകന്മാരെയും കൊണ്ടുവന്നു. കേശവൻ തന്നൂടെ പാദങ്ങൾ കുമ്പിട്ടു കേണു തുടങ്ങിനാർ വീണു ചെമ്മേ. എന്നതു കണ്ടോരു കാർവർണ്ണൻ ചൊല്ലിനാൻ ഇന്നീലം കൈവിട്ടു പോകണം നീ. കാളിയന്താനോ മക്കാർവർണ്ണൻ തന്നോടു ലാളിച്ചു ചൊല്ലിനാനെന്ന നേരം എങ്ങളെ കാണുമ്പോൾ കൊന്നുടനന്നേരം തിന്നു മോടിക്കുമേ വൈനതേയൻ എന്നുള്ള പേടി കൊണ്ടിന്നീലം തന്നിലേ ഞങ്ങൾ വസിക്കുന്നു തമ്പുരാനെ. സൗരഭിയായൊരു മാമൂനി തന്നൂടെ ശാപം കൊണ്ടിങ്ങീവൻ വാരായിന്നും. കാളിയനിങ്ങനെ ചൊന്നതു കേട്ടൊരു കാർമൂക്കിൽ വർണ്ണനും ചൊന്നാനപ്പോൾ എന്നോടെ പാദം കൊണ്ടങ്കീതനാം നിന്നെ വന്നിനി തീണ്ടുമോ വൈനതേയൻ.
വൈരിയായുള്ളൊരു വൈനതേയൻ തന്നെ വൈകാതെ ചെന്നിന്നു കണ്ടാലും നീ എന്നതു കേട്ടോരു പന്നഗവീരൻ താൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ ഉത്തമമായുള്ള രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പൂജിച്ചപ്പോൾ മുഗ്ധവിലോചനൻ തന്നെയും തന്നൂടെ മസ്തകം തന്നിലെടുത്തുമെല്ലേ ദൂരത്തു നിന്നൊരു തീരത്തു ചേർത്തിട്ടു നേരത്തെ പോയാന കളിയന്താൻ. കണ്ണുനീർ വാഴ്ത്തിനോരച്ഛനും അമ്മയും കണ്ണനെ വന്നതു കണ്ട നേരം. കണ്ണുനീർ പിന്നെയും തൂകി തുടങ്ങിനാർ കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ. ഓടിയണഞ്ഞവൻ പൂമേനി തന്നൂടെ കേടറ്റ മേനിയിൽ ചേർത്തു ചെമ്മേ. പൂണ്ടു തുടങ്ങിനാർ പിന്നെയും പിന്നെയും നീണ്ടുള്ള വീർപ്പുകളാണ്ടു മേന്മേൽ. പല്ലവം പോലെ പതുത്തോരു പൂമേനി വല്ലവിമാരെല്ലാം പൂണ്ടു പിന്നെ. അല്ലലെ നീക്കിനാർ തിങ്കളെ പൂണ്ടു പൂണ്ടല്ലിനെ രാത്രികൾ നീക്കും പോലെ. ഒക്കവേ ചെന്നു തൻ ചങ്ങാതിമാരെല്ലാം തിക്കു തുടങ്ങിനാർ പൂണ്ടു പൂണ്ടു. കന്നും കീടാങ്ങളും നന്ദതനുജനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം. വാരിയിൽ നിന്നങ്ങു വന്നോരു കാർവർണൻ തീരത്തു നിന്നു വീളങ്ങുന്നേരം. വാരുറ്റു നിന്നോരു സാഗരവാരിയിൽ നേരെ പോയി ചാടിനാൻ സൂര്യനപ്പോൾ. കാളിന്ദി തന്നൂടെ നീരെല്ലാം പൊങ്ങിയിട്ടു നീളപ്പരന്നു ചാമഞ്ഞ പോലെ. പാരിച്ചു നിന്നോരു കൂരിരുട്ടന്നേരം പാരിടമെങ്ങും പരന്നു കൂടി. പക്ഷികൾ കൂട്ടിലങ്ങായി താനന്നേരം ദുഷ്ടമൃഗങ്ങൾ നടത്തം കൊണ്ടു.
ഗോകുല നാരിമാർ കേഴാതെ നിന്നപ്പോൾ കോകങ്ങൾ വീണു തുടങ്ങി ചെമ്മേ. കൂമ്പിത്തുടങ്ങി ലോകർക്കു കണ്ണെല്ലാം ആമ്പലുമെങ്ങും വീരിഞ്ഞു കൂടി. നാരിമാർ നന്മുഖം നന്നായി വീരിഞ്ഞപ്പോൾ വാരിജം കൂമ്പിത്തുടങ്ങി തെങ്ങും. മുത്തുകൾ പൂണ്ടൊരു കാർവർണ്ണന്മൈ തന്നോടൊത്തങ്ങു നിൽപ്പനായെന്ന പോലെ. താരങ്ങളായൊരു ഹാരങ്ങൾ പൂണ്ടിച്ചു പാരം വിളങ്ങി വിയർത്തുമപ്പോൾ. രാത്രിയെ കണ്ടോരു ഗോപന്മാരെല്ലാരും യാത്രയ്ക്കു കാലമല്ലെന്നു ചൊല്ലി. കാളിന്ദി തന്നൂടെ ചാരത്തു നിന്നോരു കാനനം തന്നിലിരുന്നെല്ലാരും. പാഥോജലോചനൻ താനുമായോരോരോ ഗാഥകളോതി നിന്നൊട്ടു നേരം. ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാരും നിദ്രയെ പൂണ്ടു കിടന്ന നേരം. മുറ്റപ്പിടിച്ചോരു കാട്ടുതീ കാണായി ചുറ്റേ വരുന്നതു പറ്റിപ്പറ്റി. ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും ഭീതന്മാരായി നിന്നു ചൊന്നാരപ്പോൾ. കണ്ണാ നീ കാണയ്യോ കാട്ടുതീ വന്നതു വെണ്ണീറായി പോയിതു നാമെല്ലാരും. ഇച്ചൊന്ന വാക്കിനെ കേട്ടോരു നേരത്തു വിശ്വങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ. ചാരത്തു വന്നോരു പാവകൻ തന്നെയും നേരെ വീഴുങ്ങീനാൻ വെണ്ണ പോലെ. ആച്ചിമാരന്നു കാഴ്ചയായി നൽകുന്ന കാച്ചിയ പാൽ വെണ്ണ പചിപ്പിപ്പാനായി. ജാഠരനായുള്ള പാവകനേതുമേ പാടവം പോരാ തനിക്കു തന്നെ. ഇന്നീവൻ കൂടി തുണച്ചു കൊടുക്കേണം എന്നങ്ങു നണ്ണീനാനെന്ന പോലെ. ആപത്തു പോയുള്ള ഗോപന്മാരെല്ലാരും ആബദ്ധമോദ രായി പിന്നെ പിന്നെ. കാലം പുലർന്നു തുടങ്ങുന്ന നേരത്തു കാർവർണ്ണനോടു കലർന്നു ചെമ്മേ. ലീലകളോരോന്നേ ചാല പറഞ്ഞു തന്നാലയം പുകീനാർ കാലിയുമായി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.